ഫെയ്സ്ബുക്ക് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ ഹാക്ക് ചെയ്യുന്ന സംഘങ്ങൾ വ്യാപകമാകുന്നു. അണക്കരയിൽ ബാങ്ക് ജീവനക്കാരന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടാണ് കഴിഞ്ഞ ദിവസം ഹാക്ക് ചെയ്യപ്പെട്ടത്. അപകീർത്തികരമായ പോസ്റ്റുകളിട്ടതോടൊപ്പം ഈ അക്കൗണ്ട് ഇപ്പോൾ മാനേജ് ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതിയിലാണ്.
സിനിമാ താരങ്ങൾ അടക്കമുള്ള സെലിബ്രിറ്റികളുടെയും ജനപ്രിയ കമ്പനികളുടെയും ഔദ്യോഗിക സൈറ്റുകളും സമൂഹ മാധ്യമ പേജുകളുമാണ് ഹാക്കർമാർ മുമ്പ് ലക്ഷ്യം വെച്ചിരുന്നത് എങ്കിൽ സാധാരണക്കാരുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ അടക്കമുള്ള മാധ്യമങ്ങളും ഇപ്പോൾ ഹാക്ക് ചെയ്യപ്പെടുകയാണ്. അണക്കരയിൽ സഹകരണ ബാങ്ക് ജീവനക്കാരനായ അനീഷിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലാണ് ഇപ്പോൾ ഹാക്ക് ചെയ്യപ്പെട്ടത്. സുഹൃത്തുക്കൾ പറഞ്ഞാണ് തന്റെ ഫേസ്ബുക്കിൽ അശ്ലീല സൈറ്റുകളുടെ ലിങ്കുകൾ ഉൾപ്പെടെ ഷെയർ ചെയ്യപ്പെട്ടിരിക്കുന്നതായി ഇദ്ദേഹം അറിയുന്നത്.
അശ്ലീലമായ ചിത്രങ്ങളും വീഡിയോകളും വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളിത് പൊതുവെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എല്ലാവരും ജാഗ്രതയായിരിക്കുക. വേറെ പലർക്കും ഇതുപോലെ ഇപ്പം പലരും എന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാനിത് അറിയുന്നത്. പലർക്കും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എൻ്റെ ഐ ഡിയിൽ കയറി എനിക്കൊന്നും ചെയ്യാൻ ഇപ്പം സാധിക്കുന്നില്ല. മറ്റുള്ളവരെയും കൊണ്ട് ഞാനിത് ബ്ലോക്ക് ചെയ്യിപ്പിക്കുക. എൻ്റെ സുഹൃത്തുക്കളോടെല്ലാം വിളിച്ച് പറഞ്ഞ് അങ്ങനെ ബ്ലോക്ക് ചെയ്യിപ്പിക്കുകയാണ്.
ഫേസ്ബുക്ക് പ്രൊഫൈലിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഹാക്കർമാരുടെ കയ്യിലാണ്. ഇവരുടെ ഉദ്ദേശം വ്യക്തമല്ലെങ്കിലും നിലവിൽ സ്വന്തം പ്രൊഫൈൽ കൈകാര്യം ചെയ്യാൻ പോലും സാധിക്കുന്നില്ല എന്ന് അനീഷ് പറയുന്നു. News bureau, Anakkara.